ഹലോ ഗൈസ്, അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ actorbala വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. കുറച്ച് നാളായിട്ട് ബാലയുമായി ബന്ധപ്പെട്ട ന്യൂസുകളൊന്നും കേൾക്കാനില്ലായിരുന്നു. ബാല ഈ പറഞ്ഞ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി പുതിയ ഒരു കുക്കറി ചാനലൊക്കെ കോകിലയുമായി തുടങ്ങി സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോൺട്രവേഴ്സി ഒന്നും ബാലയുമായി ബന്ധപ്പെട്ട് കേൾക്കാനില്ലായിരുന്നു. ആക്ച്വലി ബാലയെ സ്നേഹിച്ച പോലെ, അതായത് മലയാളികൾ ബാലയെ സ്നേഹിച്ച പോലെ മറ്റൊരു തമിഴ് നടനെയും മലയാളികൾ സ്നേഹിച്ചിട്ടില്ല. സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ ബാലയെ കാണുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ബാല കാണിച്ച ചില നിലപാടുകൾ, ബാല ഒരു കള്ളനാണ് അല്ലെങ്കിൽ ഒരു ക്രൂക്കഡ് മൈൻഡ് ആണെന്ന് തോന്നി. എനിവേ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ബാലയുമായി ബന്ധപ്പെട്ട ആ ഒരു വിവാദം, അതിൻ്റെ ആ ഒരു പ്രഥമ വീഡിയോ കണ്ടതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് എക്സ്ക്ലൂസീവ് കാര്യങ്ങൾ പറഞ്ഞ ബാല പാപ്പു സ്നേഹം, സ്വന്തം മകളോടുള്ള ബാലയുടെ സ്നേഹം നമ്മൾ പല വീഡിയോസിലൂടെയും കണ്ടതാണ്. പാപ്പുവിന് വേണ്ടി കണ്ണീർ പൊഴിക്കുന്ന ബാല, ആ ബാലയ്ക്ക് സപ്പോർട്ടായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ധാരാളം ബാലയുടെ ആരാധകരൊക്കെ നിന്ന് നമ്മൾ കണ്ടതാണ്. ഇനി അതൊക്കെ സത്യമായിരുന്നില്ല. ബാല പാപ്പുവിനെ, സ്വന്തം മകളെ ചതിക്കുകയായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്തയും അതിനെ സാധൂകരിക്കുന്ന തെളിവുകളുമാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങളും ലോയറും ഒക്കെ കൂടെ നോക്കുന്ന സമയത്ത് ഞങ്ങളുടെ മാരേജ് എഗ്രിമെന്റിന്റെ ഒരു കോപ്പി അതിനകത്ത് അവരുടെ സൈഡിൽ നിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഡോക്യുമെന്റ്സ് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലൊരു പേജ് മൊത്തത്തിൽ വേറെയാണ്, എൻ്റെ സിഗ്നേച്ചർ അടക്കം വേറെയാണ്. അപ്പോൾ ആ പേജിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്ക് ആകെപ്പാടെ കൊടുത്തിരിക്കുന്ന ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ട് HDFCയിൽ. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പേജാണ്. അപ്പോൾ അതിനകത്ത് എന്താ മകൾക്ക് മെച്യൂർ ആയതിനു ശേഷം മാത്രം അവൾക്ക് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ ഈ ഡോക്യുമെന്റ്സ് പരിശോധിച്ചപ്പം ഈ ഒരു സംഭവമാണ് മിസ്സിങ്. മാത്രമല്ല, എന്നിട്ട് ആ ഒരു full page forged ആയിട്ടാണ് വെച്ചിരിക്കുന്നത്, മൊത്തം വ്യത്യാസം. അപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ HDFC ബാങ്കിൽ വിളിച്ചു ചോദിക്കും. അവിടെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ആ ഇൻഷുറൻസ് മൊത്തം സറണ്ടർ ചെയ്യുകയും പിന്നെ അതിനകത്തുള്ള പൈസ മൊത്തം എടുക്കുകയൊക്കെ ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ബാലയുടെ പാപ്പു സ്നേഹമൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വന്തം മോൾക്ക് വേണ്ടി കണ്ണീര് പൊഴിക്കുന്ന, താൻ ജീവിതം തന്നെ തൻ്റെ മകൾക്ക് വേണ്ടിയാണ്, പാപ്പുവിനെ ഒന്ന് കാണാൻ വേണ്ടി, ഒരു നോക്ക് കാണാൻ വേണ്ടി കണ്ണീർ പൊഴിക്കുന്ന, താൻ ഏറ്റവും അധികം ഈ ലോകത്ത് സ്നേഹിക്കുന്ന പാപ്പുവിനെയാണെന്ന് പോലും പറഞ്ഞ ബാലയെ നമ്മൾ കണ്ടതാണ്. ആ ബാലയെ തള്ളി പറയുന്ന പാപ്പുവിനെ നമ്മൾ കണ്ടതാണ്. ആ ഒരു വിഷയത്തിൽ ഒരുപാട് പേര് ഈ പറഞ്ഞ പാപ്പുവിനെ കുറ്റം പറയും, കളിയാക്കിയൊക്കെ ചെയ്തു. അപ്പൊ അത്രയും തന്റെ മകളെ സ്നേഹിച്ചെന്ന് പറയുന്ന ഈ ബാല ഇപ്പോൾ ചെയ്ത ഈ ഒരു പരിപാടി, അതായത് തന്റെ മകൾക്ക് വേണ്ടി ഇത്രയും കോടീശ്വരനായ, കോടികളുടെ ആസ്തി ഉണ്ടെന്ന് പറയുന്ന ബാല മകൾ തന്നെ തള്ളിപ്പറഞ്ഞോ അല്ലെങ്കിൽ ഈ പറഞ്ഞ തന്റെ കൂടെ നിന്നില്ല, എന്ത് തന്നെ ആയിക്കോട്ടെ, എനിവേ ഈ മകൾക്ക് വേണ്ടി ബാല കരുതിയെന്ന് പറയുന്ന ഈ ഒരു ഇൻഷുറൻസ് ക്യാൻസൽ ചെയ്തതിനു ശേഷം അതിലെ അടച്ചിരുന്ന എന്റെ തുകയും ബാല കൈക്കലാക്കിയെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ബാല എത്രമാത്രം ക്രൂരനായ ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ ഇതിന്റെ ഒരു മറുവശം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പറഞ്ഞ പാപ്പുവിന്റെ ചില വെളിപ്പെടുത്തലുണ്ടായിരുന്നു ബാലയെക്കുറിച്ച്. പാപ്പു ബാലയെ തള്ളി പറയുന്ന ആ ഒരു വിഷയത്തിന് ശേഷമാണോ ഈ ഒരു സംഭവം നടന്നതെന്ന് കൂടുതൽ അന്വേഷണം നടക്കേണ്ടതായുണ്ട്. എന്നാണ് ഈ പറഞ്ഞ ഇൻഷുറൻസ് ക്യാൻസൽ ചെയ്തത്, അതാണോ ബാലയെ ചൊടിപ്പിച്ചതെന്ന് തീർച്ചയായും കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ അതായിരിക്കാം ഒരുപക്ഷെ ബാലയെ പ്രകോപിപ്പിച്ചെന്ന് കരുതാം. അതല്ല, അതിനു മുമ്പാണ് ബാല ഇത് ചെയ്തതെങ്കിൽ തീർച്ചയായും ബാല ഒരു നല്ല അച്ഛനല്ല, അല്ലെങ്കിൽ പാപ്പു എന്ന് പറയുന്ന തന്റെ മകളെ ഒരിക്കൽ പോലും ബാല സ്നേഹിച്ചിരുന്നില്ല എന്ന് വളരെ വ്യക്തമാണ്. ഇതിന് ബാല പറയുന്ന ആ ഒരു മറുപടി എന്താണ്?
Bala, good morning Bala.
ബാല കേൾക്കാമോ?
ആ, കേൾക്കും.
ബാല, ഇങ്ങനൊരു പരാതി വന്നിട്ടുണ്ട്. ബാല മോളുടെ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തു, ആ ഡോക്യുമെന്റ്സ് ഫോർജ് ചെയ്തു എന്നാണ് അമൃത പറയുന്നത്. ശരിയാണോ അത്?
ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ ഇതൊക്കെ കേൾക്കുന്നത് എന്താണുള്ളത് ഞാൻ അന്വേഷിക്കും. പിന്നെ കുറേ കേസ് പിന്നെയും വന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പൊ ഞാൻ ഒരു സ്വസ്ഥമായിട്ട് ഒരു മാരേജ് ലൈഫില് ഒരു പ്രശ്നമില്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ പരാതികൾ പിന്നെയും പിന്നെയും വരുന്ന എനിക്ക് അറിയില്ല. ഒരു പ്രശ്നമില്ലാണ്ട് ഞാൻ വളരെ സന്തോഷമായിട്ട് വളരെ മനോഹരമായിട്ട് ഒരു കുടുംബജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബാല, അമൃത പറഞ്ഞത് ഓക്കെ ഫൈൻ. അല്ല, മകളുടെ പേരിൽ ഇൻഷുറൻസ് അടച്ചിരുന്നത്
അത് എന്താ ഇങ്ങനെ പരാതി വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നോക്കട്ടെ, അത് എനിക്ക് അറിഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റൂ.
അതെ അതെ, മകളുടെ പേരിൽ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തോ ബാല?
എന്നത്തെ കേസിന് അതിന് മേലെ കുറേ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്കൊന്നും അറിയില്ല. ഇപ്പൊ
അതായത് ഈ ഒരു വിഷയത്തിൽ മറുപടി പറയാൻ ബാല തയ്യാറാവുന്നില്ല. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ബാല പറയുന്നില്ല. ഞാൻ കറക്റ്റായിട്ട് പ്രീമിയം അടച്ചു, അല്ലെങ്കിൽ ഇപ്പോഴും പ്രീമിയം കറക്റ്റായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ബാല അവിടെ പറയാൻ ശ്രമിക്കുന്നില്ല. ബാല പറയുന്നത് ഞാൻ അന്വേഷിക്കട്ടെ എന്നുള്ളതാണ്. 100% അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബാല ഈ പറഞ്ഞ ഈ ഒരു ഇൻഷുറൻസ് ക്ലോസ് ചെയ്തിരിക്കുന്നു, അതിൽ നിന്ന് ബാല പൈസ എടുത്തിരിക്കുന്നു. ഇവിടെ ഈ ബാല എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി നമ്മൾ മനസ്സിലാക്കിയതിനേക്കാൾ ക്രൂരനായ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബാല എന്ന് പറയുന്ന വ്യക്തി പലരോടും ഈ റിവഞ്ച് കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ഈ എലിസബത്ത് എന്ന് പറയുന്ന ബാലയുടെ മുൻ ഭാര്യയായിരുന്ന ലിവിങ് ടുഗദർ ആയിരുന്ന എലിസബത്തിനോട് ഇപ്പോൾ ബാല റിവഞ്ച് വെച്ച് പുലർത്തുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില തെളിവുകളും കൂടി നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. അതായത് ഈ കഴിഞ്ഞ ദിവസം എലിസബത്ത് ഉദയന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അവർക്ക് ഡിപ്രഷനാണ്, ജോലി രാജിവെച്ച് നാട്ടിലേക്ക് മടങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് താഴെ വന്നിട്ടുള്ള കമന്റുകൾ, അതിലൊരു പർട്ടിക്കുലർ കമന്റുകൾ ഡി വിഷൻ ഡി സോൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ comment, give the gold back to him, don't act similarly, you have kept many things from Anna, you must return the all. ബാലയിൽ നിന്ന് ഒരുപാട് സ്വർണങ്ങളടക്കം ഈ പറഞ്ഞ എലിസബത്ത് ഉദയൻ കൈക്കലാക്കി, അത് തിരിച്ചു കൊടുക്കാനാണ് ഈ പറയുന്ന പർട്ടിക്കുലർ വ്യക്തി പറയുന്നത്. അണ്ണനെ തിരിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. ആ ഒരു വ്യക്തിയുടെ തന്നെ ധാരാളം കമന്റുകൾ അവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് മോശം കമന്റുകൾ മറ്റു ചിലരും ചെയ്യുന്നുണ്ട്. വളരെ മോശമായിട്ടാണ് എലിസബത്തിന്റെ ഈ ഒരു അവസ്ഥയിലും ചില കമന്റുകൾ വരുന്നത്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഒരു പർട്ടിക്കുലർ വ്യക്തിയുടെ ഈ ഒരു കമന്റുകൾ, നീ ഇതിൽ വന്ന് ഒരുപാട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, നീ ആരാന്നാടി നിന്റെ വിചാരം, അഡ്വക്കേറ്റ് ശ്രീലാൽ ആരാണ്, നീ ഒരുപാട് ആണുങ്ങളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്, നിനക്ക് നാണമുണ്ടെങ്കിൽ പറയടി ആരാണ് ഡോക്ടർ എന്ന് പറയാൻ പറ്റുമോ, എന്നിട്ട് നീ കൂടുതൽ സംസാരിക്കുക. അതായത് ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിയുടെ കമന്റുകൾ ധാരാളം ഇങ്ങനെ വന്നപ്പോൾ ആ ഒരു കമന്റിന്റെ സ്രോതസ് എന്താണെന്ന് സ്വാഭാവികമായും ആര് സംശയിച്ചേക്കാം. ആ ഒരു അന്വേഷണം ചെന്നെത്തിയിരിക്കുന്നത് ഡിസോൺ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിലാണ്. ആ പേജ് ഹാൻഡിൽ ചെയ്യുന്നത് ഇർഷാദ് റഹ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ആ ഇർഷാദ് റഹ്മാനും ബാലയുമായിട്ട് വളരെ അടുപ്പം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇർഷാദ് റഹ്മാൻ സ്വന്തം അണ്ണനായി കാണുന്ന ഒരു വ്യക്തിയാണ് ബാല എന്നുള്ളതാണ് വാസ്തവം. ബാലയുമൊത്തുള്ള ധാരാളം ചിത്രങ്ങളും ഈ പറയുന്ന ഇർഷാദ് പങ്കുവെക്കുന്നു. സോ തീർച്ചയായും ബാലയുടെ അറിവോടുകൂടി തന്നെയായിരിക്കാം ഇർഷാദ് ഇത്തരമൊരു ആക്രമണം എലിസബത്ത് ഉദയനെതിരെ ഇപ്പോഴും അയച്ചുവിടുന്നത്. നമുക്കറിയാം, എലിസബത്ത് എന്ന് പറയുന്ന പെൺകുട്ടി ഒരു തരത്തിലും അവരെ കുറ്റം പറയാനൊക്കെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ബാലയുടെ ഏറ്റവും മോശം അവസ്ഥയിൽ, ബാല മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് പോലും ഈ എലിസബത്താണ് കൂടെ ഉണ്ടായിരുന്നത്. അതും ഈ പറഞ്ഞ കല്യാണം കഴിക്കാതെ ഒരു ലിവിങ് ടുഗദറാണ്.
ഒരു ധാരണയും വെക്കാതെ വീട്ടുകാരെ പോലും തള്ളി പറഞ്ഞുകൊണ്ട് ബാലയുടെ കൂടെ ജീവിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ എലിസബത്ത് ഉദയൻ. എലിസബത്ത് ഉദയൻ ആ ഒരു വീട്ടിൽ നിന്ന് പോകാനുണ്ടായ സാഹചര്യം ബാലയും ഈ പറഞ്ഞ കോകിലയുമായിട്ടുള്ള റിലേഷൻ തിരിച്ചറിഞ്ഞിട്ടാണെന്ന് പിന്നീട് പലരും സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബാലയുടെ മനസ്സിലുള്ള ഒരു ക്രിമിനൽ മൈൻഡാണ്. ബാല ഈ പറഞ്ഞ എനിക്കിഷ്ടമല്ലാത്ത വ്യക്തികളോട് വലിയ റിവഞ്ച് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞ അമൃത സുരേഷുമായിട്ടും ചില കാര്യങ്ങൾ വിയോജിപ്പുള്ളതായിട്ട് നേരത്തെ നമ്മളൊക്കെ പറഞ്ഞാണ്. ഈ പറഞ്ഞ ബാലയുമായുള്ള വിവാഹത്തിന് ശേഷം അതിനുശേഷം പോയി കല്യാണം കഴിച്ച് ഈ പറഞ്ഞ ഗോപി സുന്ദർ എന്ന് പറയുന്ന ഒരു സ്ത്രീ ലംബറായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം പേഴ്സണലി നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ്. പക്ഷേ അദ്ദേഹത്തെ പോലെ ഈ കല്യാണരാമനായ ഒരാളെ കല്യാണം കഴിച്ച് കൂടെ താമസിക്കാൻ ആരും ആഗ്രഹിക്കത്തില്ല. അവിടെ ഈ പറഞ്ഞ അമൃത കാണിച്ചത് ഏറ്റവും വലിയ മണ്ടത്തരം തന്നെയാണ്, ഏറ്റവും വലിയ തോന്നിവാസം തന്നെയാണെന്ന് ഞാൻ അതിനെ പറയത്തുള്ളൂ. ആ ഒരു വിഷയത്തിൽ ഒരിക്കലും അമൃത കാണിച്ചത് ആരും അംഗീകരിക്കത്തില്ല. പക്ഷേ ഈ ബാലയുമായിട്ടുള്ള ഈ വിഷയങ്ങളിൽ അമൃതയായിരുന്നു ശരിയെന്ന് ഇപ്പൊ ആരും ചിന്തിച്ചു. കാരണം സ്വന്തം മകളുടെ ഈ പറഞ്ഞ സ്വന്തം മകൾക്ക് വേണ്ടി ഇത്രയും അധികം സ്നേഹിച്ചു എന്ന് ബാല അവകാശപ്പെടുന്ന ഈ പാപ്പുവിന് വേണ്ടി തുടങ്ങിയ ഒരു ഇൻഷുറൻസ് പാതി വഴിയിൽ ഡിക്ലെയർ ചെയ്ത് ആ പൈസ സ്വന്തമാക്കുന്ന ബാല എത്രത്തോളം തന്റെ മകളെ സ്നേഹിച്ചു എന്ന് ഒരു ആൻസർ ബാല തന്നെ പറയണം. ഇനിയിപ്പോ ഈ പാപ്പു എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ബാലയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ, അതായത് തന്റെ അച്ഛനെ തള്ളി പറഞ്ഞതുകൊണ്ടാണ് താനിത് പിൻവലിച്ചെന്ന് പറഞ്ഞാൽ പോലും അതും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കോടതിയിൽ ബാല ഇത് സബ്മിറ്റ് ചെയ്തതാണ്. അതായത് ഈ ഒരു ഇൻഷുറൻസ് തുടങ്ങാമെന്നും ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകാമെന്നും കോടതിയോട് ബാല പറഞ്ഞ കാര്യങ്ങളാണ്. അതാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു സംഭവമാണ് ബാല തെറ്റിച്ചിരിക്കുന്നത്. അതായത് തന്റെ മകളെ സ്നേഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, നിയമ സംവിധാനങ്ങളെ പോലും ബാലയ്ക്ക് ബഹുമാനമില്ല എന്നുള്ളതാണ് വാസ്തവം. ബാലയോട് പറയാനുള്ളത്, ബാല നാണമുണ്ടെങ്കിൽ, ബാലയ്ക്ക് നാണമുണ്ടെങ്കിൽ ഇത്രയും അധികം കോടീശ്വരനാണെന്ന് പറയുന്ന ബാല ഇത്തരം ചെറ്റ പരിപാടികൾ, ഇത്തരം നെറികെട്ട പരിപാടികൾ, അതായത് സ്വന്തം മകൾക്ക് വേണ്ടി ഇത്രയധികം മകളെ സ്നേഹിക്കുന്നു പറയുന്ന ഈ ബാല എന്ന് പറയുന്ന ഈ വ്യക്തി ഇനി മേലാൽ തന്റെ മകളെ താൻ സ്നേഹിച്ചിരുന്നു അല്ലെങ്കിൽ തന്റെ മകളെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയാൻ പാടില്ല. ഈ ഒരു പോക്കിത്തരം കാണിച്ച സ്ഥിതിക്ക് അല്ലെങ്കിൽ അതിന് മറുപടിയും വ്യക്തമായ തെളിവുകളുമായി, സത്യസന്ധമായ തെളിവുകളുമായി ബാല തന്നെ മുന്നോട്ട് വരണം. ഈ ഒരു ഇൻഷുറൻസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഈ ഒരു ഇൻഷുറൻസിന് എത്ര പ്രീമിയം അടച്ചു, അത്തരം തെളിവുകളുമായിട്ട് ബാല തന്നെ മുന്നോട്ട് വന്നത് വ്യക്തമാക്കണം. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ബൈ.